കാലം കരുതിവെച്ച സാഹിത്യ സാംസ്കാരിക രാഷ്ട്രീയ പോരാളിയായിരുന്നു അന്തരിച്ച സോഷ്യലിസ്റ്റ് നേതാവ് എം പി വീരേന്ദ്രകുമാർ എന്ന് സാഹിത്യകുമാരി ഡോക്ടർ ഖദീജ മുംതാസ്. സോഷ്യലിസ്റ്റ് പഠന കേന്ദ്രം മേപ്പയൂരിൽ സംഘടിപ്പിച്ച എം പി വീരേന്ദ്രകുമാർ അനുസ്മരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. എം പി വീരേന്ദ്രകുമാറിന്റെ എഴുത്തും വായനയും യാത്രകളും മനുഷ്യജീവനെ സംരക്ഷിക്കാനുള്ള കലഹങ്ങളായിരുന്നു. കുടിവെള്ളത്തിന് പാലിനേക്കാൾ വില വരുന്ന കാലം വിദൂരമല്ലെന്ന് എം പി വീരേന്ദ്രകുമാർ മുൻകൂട്ടി പ്രവചിച്ചു. പ്ലാച്ചിമടയിലെ ജലചൂഷണത്തിനെതിരെ നടന്ന സമരത്തിൽ വീരേന്ദ്രകുമാർ മുൻപന്തിയിലുണ്ടായിരുന്നു. എൻഡോസൾഫാൻ ദുരിതബാധിതരെ സംരക്ഷിക്കാനും വീരേന്ദ്രകുമാറിന്റെ ഇടപെടൽ വളരെ വലുതായിരുന്നു. വിഭാഗീയതയുടെ വിത്തുകൾ പാകാൻ ഫാസിസ്റ്റ് ഭരണകൂടം ശ്രമിക്കുമ്പോൾ, രാമരാജ്യം സ്വപ്നം കാണുന്നവർ ജനാധിപത്യവാദികളായി മതേതരവാദികളായ ഹിന്ദുവിശ്വാസികളെ അപമാനിക്കുമ്പോൾ പുതിയ കാലത്ത് വീരേന്ദ്രകുമാറിനെ പോലുള്ള യോദ്ധാവിന്റെ സാന്നിധ്യം നാട് ആഗ്രഹിക്കുന്നുണ്ടെന്നും ഡോക്ടർ ഖദീജ മുംതാസ് പറഞ്ഞു. സോഷ്യലിസ്റ്റ് പഠന കേന്ദ്രം മേപ്പയൂരിൽ സംഘടിപ്പിച്ച എൻ പി വീരേന്ദ്രകുമാർ അനുസ്മരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
അത് തന്നെയാണ്, അതിൽ തന്നെയാണ് താൻ നിൽക്കേണ്ടത് എന്ന് അദ്ദേഹം പിന്നീട് കൃത്യമായി മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ആ ആശയങ്ങളോടൊപ്പം തന്നെയാണ് അദ്ദേഹം സഞ്ചരിച്ചിട്ടും ഉള്ളത്. വാസ്തവത്തിൽ അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന്റെ ഒരു സോഷ്യലിസം എന്ന് പറയുമ്പോൾ അദ്ദേഹം ജൈനമതക്കാരനായിരുന്നു. അപ്പോൾ ജൈനമതാശയങ്ങളും ബുദ്ധമതാശയങ്ങളും അതിനപ്പുറത്ത് അദ്ദേഹം പറയുന്നത് കബീറുണ്ട്. ഇങ്ങനെയുള്ള ഇന്ത്യയിലെ തന്നെ മഹാന്മാരായ ആളുകളുടെ മനുഷ്യ സമത്വത്തിന്റെ ആശയങ്ങളെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സോഷ്യലിസമാണ് ഇന്ത്യക്ക് വേണ്ടത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ള ഒരു കാര്യം, വിവേകാനന്ദന്റെ ആശയങ്ങൾ തീർച്ചയായിട്ടും നമുക്കറിയാം, ജാതി മതങ്ങൾക്ക് അതീതമായിട്ട് സംസാരിച്ചു.
പഠനകേന്ദ്രം ചെയർമാൻ സുനിൽ ഓടയിൽ അധ്യക്ഷനായി. ആർജെഡി സംസ്ഥാന ജനറൽ സെക്രട്ടറി എൻ കെ വത്സൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. സംസ്ഥാന സെക്രട്ടറി കെ ലോഹിയ, സംസ്ഥാന കമ്മിറ്റി അംഗം ജെ എൻ പ്രേം ഭാസിൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Perambra.